Hello people, Dipin Movies എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്വാഗതം. റിവ്യൂയിലേക്ക് പോകാം. രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ പതിനൊന്നിന് യു ആങ് സംവിധാനം ചെയ്ത് തിയേറ്റർ വഴി പുറത്തിറങ്ങിയ ഒരു ആനിമേഷൻ ആക്ഷൻ ചിത്രമാണ് Nezha. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇറങ്ങിയ സിനിമ എനിക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് കാണാൻ പറ്റിയത്. കാരണം അത് അനിമേഷൻ ചിത്രം എന്നും പറഞ്ഞ് ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ നോക്കി നോക്കി പോയപ്പം ഈ സിനിമ അങ്ങ് കണ്ടായിരുന്നു. ട്രെയിലർ ട്രെയിലർ എനിക്ക് ഇഷ്ടപ്പെട്ടു. കണ്ടു നോക്കിയപ്പോഴാണ് സിനിമയുടെ റേഞ്ച് എന്താണെന്ന് എനിക്ക് മനസ്സിലായത്. ഇതൊരു മസ്റ്റ് വാച്ച് അനിമേഷൻ ചിത്രം തന്നെ പറയേണ്ടിയിരിക്കുന്നു. ചൈനീസാണ് സിനിമ. അതുകൊണ്ട് ഇപ്പം ആമസോൺ പ്രൈം വീഡിയോ വഴി അവൈലബിൾ ആണ്, ഇംഗ്ലീഷും അവൈലബിൾ ആണ്. അതുകൊണ്ട് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ധൈര്യമായി കയറി കാണാൻ പറ്റുന്ന ഒരു സംഭവം തന്നെയാണ് ഈ സിനിമ. ഈ സിനിമയുടെ കുറച്ച് കാര്യങ്ങളെന്ന് വെച്ചാൽ രണ്ട് തിന്മ ശക്തി സോറി രണ്ട് ശക്തികളുണ്ട്. ഒന്ന് നന്മയും ഒന്ന് തിന്മയും. പക്ഷേ ഇവിടുത്തെ ഒരു ചേഞ്ച് എന്ന് പറയുന്നത് നല്ല ശക്തിയെ തിന്മയിലൂടെ അയക്കുകയും ചെയ്ത് തിന്മ ശക്തിയെ നല്ലതിൻ്റെ അടുത്ത് ചേർക്കുകയും ചെയ്ത കഥയാണ്. അങ്ങനെ ക്രോസ് ആയിട്ട് പോയ ഒരു കഥയാണ്. ഒരു വാരിയേഴ്സിന് ഒരു മകനെ, ഒരു നല്ല ശക്തിയുള്ള മകനെ ആഗ്രഹിച്ചു പോയതിന് അദ്ദേഹത്തിന് കിട്ടിയത് ഒരു Demon കൊച്ചിനെയാണ് അദ്ദേഹത്തിന് കിട്ടിയത്, ഒരു കുട്ടിയാണ് കിട്ടിയത്. ആ ഡീമനെ എങ്ങനെ കൺട്രോൾ ചെയ്യുന്നു എന്ന് ആ ഫാമിലി വളരെയധികം കഷ്ടപ്പെടുന്നു. ആ ഗ്രാമം മുഴുവനും അദ്ദേഹത്തിൻ്റെ മകനല്ലേ മകനല്ലേ അദ്ദേഹം ക്ഷമിക്കുന്ന രീതിയും ആ Demon കുട്ടി കാണിക്കുന്ന കോമഡിയും ആക്ഷൻസും എല്ലാം വളരെയധികം കണ്ടിരിക്കാൻ പറ്റിയ ഒരു സിനിമ Nezha. ഒരു ത്രെഡാണ് ആ കുട്ടി എന്ന് പറയുന്ന വേൾഡിന് തന്നെ. ആ കുട്ടിയുടെ ആ കുട്ടി ഡീമനാണെന്ന് കുട്ടിക്ക് അറിയത്തില്ല. പക്ഷേ നാട്ടുകാർ അദ്ദേഹത്തെ പരിഹസിക്കുകയും ഇതൊക്കെ ചെയ്യുമ്പം ചെറിയായിട്ടുള്ള ഇമോഷണൽ ആ ക്യാരക്ടറിനോട് നമുക്ക് തോന്നിപ്പോവും. സ്വാഭാവികമായിട്ടും എനിക്കങ്ങനെ തോന്നിയായിരുന്നു. അപ്പം അങ്ങനത്തെ ഒരു സംഭവമാണ്. പക്ഷേ നമ്മുടെ നന്മ ശക്തിയാണെങ്കിൽ നേരെ ചെന്നെത്തിപ്പെട്ടിയത് ഒരു തിന്മ ശക്തിയുടെ കൂടെയാണ്, ഒരു ഡെവിലിൻ്റെ ഒരു ഡെവിൽ ഡ്രാഗൻ്റെ കൂടെയാണ് നിൽക്കുന്നത്. അപ്പം ആ ഡ്രാഗൺ എന്ന് പറയുന്നത് ഒരു ബന്ധനസ്ഥനായിട്ടുള്ള ഒരു സംഭവമാണ് അവിടെ കാണിക്കുന്നത്. നമ്മുടെ ഏതിൻ്റെ ഇൻസ്പയർഡ് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ജാക്കി ചാൻ ഉണ്ടല്ലോ കൊച്ചു ടി വിയിലെ, അതിൽ ഷിൻഡോ എങ്ങനെയാണ് ബന്ധിക്കപ്പെടുന്ന അതേപോലെയൊക്കെ തന്നെയാണ് അതിൽ കാണിച്ചിട്ടുള്ളത്. അതുമാത്രമല്ല അവരുടെ ബ്രദേഴ്സും ഉണ്ട്, അതിൻ്റെ കൂടെ ഒരു ശിങ്കിടിയുണ്ട്, അതേപോലെയൊക്കെയാണ് തോന്നിയത്. പക്ഷേ എല്ലാം കൊണ്ടും മികച്ചു നിൽക്കുന്ന ഒരു സിനിമയെന്ന് തന്നെ പറയേണ്ടത് Nezha എന്നുള്ള ചിത്രം. നല്ല കോമഡി, ആക്ഷൻസ്, വിഷ്വൽ എഫക്ട്സ്, തീപ്പൊരി സാധനം. ഈ നിഴയിലൊരു ട്രാൻസ് ട്രാൻസ്ഫോർമേഷൻ ഉണ്ട് കുറച്ച് കഴിയുമ്പം. തീയും ഐസും അടിക്കണ അടിയുള്ളൂ വിഷ്വൽസ് ഗംഭീരം തന്നെ പറയേണ്ട ഒരു രക്ഷയില്ല. നല്ല ഇമോഷണൽ ആണെങ്കിൽ ഇമോഷണൽ, കോമഡി ആണെങ്കിൽ കോമഡി, ആക്ഷൻസ് ആണെങ്കിൽ ആക്ഷൻസ്, ക്യാരക്ടേഴ്സിൻ്റെ പവർഫുൾ എന്താണ് ഈ ക്യാരക്ടർ എന്നെന്ന് വ്യക്തമായിട്ട് യു ആങ് എന്ന് പറയുന്ന സംവിധായകൻ ഈ Nezha എന്ന് പറയുന്ന സിനിമയെ കൂടെ വളരെയധികം കാണിച്ചിരുന്നുണ്ട്. ഈ സിനിമയ്ക്ക് ഇനി ഒരു സെക്കൻഡ് പാർട്ടും തേർഡ് പാർട്ടും ഉണ്ട്. ഇതുവരെയ്ക്ക് സെക്കൻഡ് പാർട്ടും തേർഡ് പാർട്ടും ഇറങ്ങിയിട്ടില്ല. ആ ഒരു രണ്ടായിരത്തി ഇരുപതിൽ ഒരു ഇതിൻ്റെ ഒരു കണക്ഷൻ പോലെ ഒരു ചെയിന് പോലെ ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്. അത് ഞാൻ കണ്ടിട്ടില്ല. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കുന്നതായിരിക്കും, കണ്ടു കഴിഞ്ഞതിന് ശേഷം റിവ്യൂ ചെയ്യുന്നതായിരിക്കും. പക്ഷേ Nezha എന്ന് പറയുന്ന സിനിമ ഒരു വർത്ത് വാച്ചിങ് ആണ്. എനിക്ക് ഈ സിനിമ കണ്ടതിന് ശേഷം എൻ്റെ അഭിപ്രായം പറഞ്ഞാൽ എനിക്ക് വളരെയധികം സിനിമ ഇഷ്ടപ്പെട്ടു. ഇനി നിങ്ങൾ ഈ സിനിമ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടില്ലെന്ന് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ഓരോരുത്തരുടെ അഭിപ്രായം ഒന്നായിരിക്കില്ല, വ്യത്യസ്തമായിരിക്കും. അത് എനിക്ക് പറയാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു സിനിമയാണ്, കണ്ടു നോക്കുക.